ഗ്യാസ് എന്ന് പറയുന്ന ഒരു രോഗമാണോ അതൊരു രോഗലക്ഷണമാണോ? എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് doctor ദീപക് തോമസ്. ഞാനൊരു ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. ഞാൻ ഒ പിയിലെന്നും അല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളിൽ നിന്നും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം അല്ലെങ്കിൽ അവരുടെ ഒരു കംപ്ലയിൻറ്റ് എന്ന് പറയുന്നത്, അവർ എന്നോട് പറയുന്നത് doctor എനിക്ക് വയറിനെപ്പടി ഗ്യാസാണ്. അതാണ് അവർ കൂടുതൽ ആൾക്കാർ നമ്മളോട് പറയുന്നത്. അപ്പോൾ എല്ലാ ഗ്യാസും ഒരു പ്രശ്നമുള്ള രോഗമാണോ? നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്കും അതൊരു ആമാശയ സംബന്ധമായ രോഗത്തിൻ്റെ ലക്ഷണമാണ്. അതായത് അവർക്ക് ഭക്ഷണം ദഹിക്കാൻ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടോ അല്ലെ ഭക്ഷണം പുളിച്ച് തികട്ടുന്നതുകൊണ്ടോ അങ്ങനെയായിരിക്കാം. എന്നാൽ ചിലർക്കത് അതിസങ്കീർണമായ അല്ലെങ്കിൽ ഗുരുതരമായ രോഗത്തിൻ്റെ ലക്ഷണമായിരിക്കും. ഉദാഹരണത്തിന് കഴിഞ്ഞ ഇടയ്ക്ക് വന്നൊരു സ്ത്രീ അവർ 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 പറഞ്ഞതും ഇതേ പ്രശ്നമാണ്. ഒരാഴ്ചയായിട്ട് വയറിലെപ്പടി ഗ്യാസാണ്, അവർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് കണ്ടെത്തിയത് cancer ആയിരുന്നു, അല്ലെങ്കിൽ അവർക്ക് cancer കൊണ്ട് വയറിൽ വെള്ളം കെട്ടിയത് കൊണ്ടായിരുന്നു അവർക്ക് വയർ വീർത്തിരുന്നത്. അതേസമയം ചില ആൾക്കാർക്ക് നിസ്സാരമായ ചെറിയ ദഹന പ്രശ്നം കൊണ്ടോ മലബന്ധം കൊണ്ടോ ഒക്കെ ഗ്യാസ് പോലത്തെ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിംറ്റം അവർക്ക് തോന്നിയെന്ന് വരിക. ഗ്യാസ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, അതൊരു രോഗലക്ഷണമാണ്. എല്ലാവർക്കും ഒരേ കാരണം കൊണ്ടല്ല ഗ്യാസ് എന്നുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്. പലതിനും ഗുരുതരമായൊരു കാരണം കാണാം. അതിനൊരു വ്യക്തമായ ഒരു ഇവാലുവേഷൻ ആവശ്യമാണ്. ചിലപ്പോൾ കൂടുതൽ ടെസ്റ്റുകൾ വേണ്ടി വന്നേക്കാം. നിങ്ങൾക്ക് ഒരു ഗുരുതരമായ പ്രശ്നമായിട്ട് തോന്നുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാണെങ്കിൽ ഉടനടി ഡോക്ടറെ കാണുക, ആവശ്യമായ ടെസ്റ്റുകൾ ചെയ്യുക.